ഇപ്പോൾ റിയാലിറ്റി ഷോയുടെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ് റേഡിയോ സ്റ്റേഷൻ നടത്തുന്നവർ ഇപ്പോൾ കലാകാരന്മാരെ കണ്ടുപിടിക്കുവാൻ റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ് തെരുവിലേക്ക് ഇത് അത്തരത്തിലുള്ള ഒരു കോമഡി സ്കിറ്റ് അവതരിപ്പിക്കുന്നത് വിനോദ് കെടാമംഗലവും സംഘവുമാണ് ഇതാ വിനോദിനെയും സംഘത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ് പ്രിയമുള്ളവരെ നമ്മുടെ തോന്നൂർക്കര പഞ്ചായത്തിൽ നിന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് നമ്മുടെ പഞ്ചായത്തിൽ റേഡിയോ മാങ്ങിറ്റി ഷോ ഇന്ന് ഇവിടെ നടക്കാം നീ എന്തെ പറഞ്ഞോ ഹലോ നീയ കൂട്ടി നിൽക്കാൻ ആൾക്കാരെ കേൾപ്പിച്ചോ മാറ്റി ഷോ നടക്കാൻ പോകണം ഇത്രയും നല്ലൊരു വേദിയിൽ വെള്ളിച്ച് പിത്തായിട്ടാ വന്നിരിക്ക സ്റ്റേജ് അല്ലേ പരാ മാന്യ മാന്യന്മാരുണ്ടെന്നെ കണ്ട മാന്യനെ തോന്നുന്നു ഞാൻ എന്താ മാന്യനല്ലേന്ന് എന്തടാ എന്തടാ എന്റെ മാന്യതക്കൊരു കുറവ് കൊഴപ്പില്ലാ നിങ്ങളും മാന്യ അതെ ഞാൻ മാന്യം തന്നെ അതെന്ന് നിങ്ങളും മാന്യേ ിക്കും നാട്ടുകാർക്കും ഒക്കെ അറിയില്ലേ നിങ്ങൾ മഞ്ഞു എല്ലാവർക്കും അറിയാ ഈ ഇരിക്കുന്ന സകല ആൾക്കാർക്കും അറിയാം നിങ്ങൾ മഞ്ഞ അങ്ങനെ പറയാ എല്ലാവർക്കും അറിയാ എന്റെ വീടിന്റെ അടുത്തുള്ള ജാനുവിനെ അറിയില്ലേ നിങ്ങള് അറിയില്ലേ അവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ തലേല് തുറത്ത് കെട്ടി വീടും വലിച്ചു വരഞ്ഞത് ആരാ ആരാ മഞ്ഞൻ ിങ്ങായിരിക്കും ആ മിന്നാമിനിങ്ങിന് പണിയൊന്നുമില്ല രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ തലേല് തോർത്തു കിട്ടി പീടിമലിച്ച് വരാൻ നിക്കല്ലേ മിന്നാമിനിങ് അപവാദം പറയുമ്പോ അതിലെ സത്യം ഉണ്ടാവണം നിങ്ങൾ കേക്കണം ഇവനീ പറയണ ജാനുവിന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം കാണും അതൊട്ട് നിങ്ങൾ പോയിരിക്കേണ്ട പത്തായത്തിൽ നെല്ലിൻറെ മൂന്നാർന്ന് തരില്ലേ എടക്കണ്ട ജനങ്ങളുടെ മുമ്പിൽ എന്റെ മാന്യത്തെ തെളിയിക്കാൻ വന്നോനാ നീ എടാ ആദ്യം അവനവ നീ വലിയ ിന്റെ സാധനങ്ങള് വെക്കണ ഒരു ചൈനക്കാരി പെണ്ണിനെയാണ് ഞാൻ കഴിച്ചത് കണ്ടാ ഒരു ചൈനാക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ച് ആറു മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു ആയിക്കോട്ടെ അറിയില്ല ചൈനയുടെ സാധനങ്ങൾ ആറു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല ഉപേക്ഷിച്ചു എന്നോട് പറഞ്ഞിട്ട് എടാ റേഡിയോ റേഡിയോ തുടങ്ങാൻ നീ അങ്ങോട്ട് മാറി അവിടെ അങ്ങനെ പ്രിയമുള്ളവരെ കാര്യ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ആരംഭിക്കാൻ പോവുകയാണ് ഒരു സന്തോഷ വാർത്ത എന്താണെന്നാൽ ഇന്ന് ജഡ്ജായി എത്തിയിട്ടുള്ളത് ഐഡിയ ബാർസിംഗർ എന്ന പരിപാടിയിലൂടെ ജഡ്ജായി നമുക്ക് സുപരിചിതനായ സംഗീത സംവിധായകൻ ഭരത്സാറാണെന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ് അദ്ദേഹത്തെ നിറഞ്ഞൊരു കയ്യോടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വെൽക്കം സാർ നമസ്കാരം സാർ ഒതുങ്ങി നിക്ക അവിടെ മനസ്സിലായി പറഞ്ഞാന്ന് മുണ്ടായിച്ചിട്ടാ മുണ്ടിട്ട ആൾക്കാര് എടാ മടിക്കുത്ത അഴിച്ചിട്ട് ബഹുമാനിക്കാൻ പ്രിയമുള്ളവരെ റിയാലിറ്റി ഷോ ആരംഭിക്കുകയാണ് നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടനവധി കലാകാരികൾ പേര് തന്നിട്ടുണ്ട് ഓരോരുത്തരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം അതിൻ്റെ പാട്ടായിട്ടെ അത് നമ്മുടെ പാട്ട് ആദ്യം അങ്ങോട്ട് തോന്നിയ പോലെ എല്ലാവർക്കും പാടാൻ പറ്റിയതല്ല ഇതൊരു റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ റേഡിയോ മാങ്ങ ഈ പഞ്ചായത്തിന്റെ പാടാൻ പാടാൻ ഉള്ള ആളെന്നല്ലേ അവിടെ സാർക്ക് ബാലന അറിയാതിട്ടാണ് ബാലൻ പാടിയാൽ ശരിയാവില്ല പാട്ട് പറഞ്ഞവർക്ക് പാടിക്കൂടേ കൊഴപ്പുണ്ടോ അവിടെ എന്ത് നിങ്ങൾ ഇവിടെ മാങ്ങിച്ച പ്രശ്നമില്ല പിന്നെ മാങ്ങിക്കേണ്ട പ്രശ്നം വെറുതെ എന്തായാലും സാറുകൂടി നിർബന്ധിച്ച സ്ഥിതിക്ക് ആദ്യ ഗാനം ആലപിക്കാൻ ബാലനാണ് അവസരം ലഭിച്ചിട്ടുള്ളത് ബാലന്റെ ഗാനം സുഹൃത്തുക്കളെ നമ്മൾ ഇത് ജയചന്ദ്രൻ യേശുദാസ് അല്ലെങ്കിലും നിങ്ങളുടെ ബാലൻ പൊന്നാമിന് ഞാൻ തന്നെ ചിട്ടപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു ഇത് നാട്ടുകാരുടെ മുമ്പിലല്ല വേറെ ഇവിടെ അല്ലോ വെറുതെ തിക്കും തിരക്കുണ്ടാക്കല്ലേ സുഹൃത്തുക്കളെ

ശ്രുതി എവിടെ ശ്രുതി നമ്മള് കൊടുങ്ങല്ലൂർ വരെ പിന്നെ പോയിന്ന് കണ്ടില്ല ടെമ്പോ വന്നില്ലല്ലോ ബാല ടെമ്പോ ഇല്ലേക്ക് മീൻ വന്ന് ശ്രദ്ധിക്കണം ബാല ശ്രദ്ധിക്കണം കേട്ടോ അതൊക്കെ പോട്ടെ ബാല ആരാ ബാല ഗുരു ശ്രീ നാരായണ ഗുരു അല്ലേ അതല്ല ചോദിച്ചത് പാട്ടിലാരാ ബാലന്റെ ഗുരു ആ പാട്ടില് നമ്മുടെ നമ്മുടെ അച്ഛൻ ഗുരു ആണോ എന്താ അച്ഛന്റെ പേര് അച്ഛന്റെ പേര് തങ്കപ്പ തങ്കപ്പ ഭാഗവതർ ഞാൻ കേട്ടിട്ട് പോലൂല്ലോ ബാല സാറേ കേട്ടിട്ടില്ല അത് ശരി ബാല ശ്രദ്ധിക്കണം ബാല ബാലൻ പാടുമ്പോ ഷാർപ്പാണ് പാടുന്ന ബാലൻ ഷാപ്പ് ഷാർപ്പ് അതായത് നമ്മൾ പാടുമ്പോ നമ്മുടെ ഈ ടോപ്പൊക്കെ പാടുമ്പോ നമ്മുടെ ശരീരത്തിൽ നിന്നും ശാരീരം വരണം എങ്കിൽ മാത്രമേ നമുക്ക് ശബ്ദം പുറത്തേക്ക് തള്ളുവാൻ സാധിക്കുകയുള്ളൂ ഇപ്പൊ നമ്മൾ പാടുമ്പോ ബാല എന്നെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ പാടുമ്പോ എപ്പോഴും ടോപ്പ് പാടുമ്പോയത് കണ്ടു പോയത് കണ്ടു കൈ പോയത് കണ്ടു ശബ്ദം തൊണ്ടയ്ക്ക് തീരെ സുഖമില്ല എല്ലാവർക്കും സുഖ പിന്നെ ഈ സ്വരങ്ങളൊക്കെ പാടിയില്ലേ അതിൽ ആ സ്വരങ്ങൾ പാടി പാല് പാടി വന്നപ്പോ എനിക്ക് തോന്നുന്നത് ബാലൻ പാടിയപ്പോഷ്ടം ബാല ഞാൻ സ്വരത്തിന്റെ ായിിയത് കല്യാണിയിലാണ് അത് സാറിനെ പറ്റി നമ്മൾ തുടങ്ങിയത് ഓ പി ആറിലാണ് അത് സാറിന് ആയിട്ട് മനസ്സിലായില്ല അതല്ല ബാല ബാലൻ കല്യാണി രാഗത്തിലാണ് തുടങ്ങിയത് അത് കഴിഞ്ഞതിന് ശേഷം ഋഷഭം കഴിഞ്ഞ് പന്തവരാളി രാഗം കഴിഞ്ഞ് മധ്യമത്തിൽ അത് കഴിഞ്ഞ് പിന്നെ മധ്യമത്തിലെത്തിയപ്പോ എനിക്ക് സംശയമാണ് ബാലൻ പിന്നെ ഷഡ്ജട്ടാണോ പാടിയത് ബാലന് പറഞ്ഞത് മനസ്സിലായോ കല്യാണി കഴിഞ്ഞു ഋഷഭം കഴിഞ്ഞു ആ രാഗം കഴിഞ്ഞു ശേഷം പിന്നെ ഈ മധ്യമത്തിലെത്തിയപ്പോ ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത് ഇട്ടിട്ടില്ല ബാല സാറുദ്ദേശിക്കുന്നു ബാലന്റെ മനസ്സിലായില്ലേ കാരണം ബാലൻ ആ സമയത്ത് ഷഡ്ജമിട്ടാണ് പാടേണ്ടത് ആ സമയത്ത് ബാലൻ ഷഡ്ജമിട്ട് പാടിയില്ല ഒന്ന് ആലോചിച്ച് നോക്കി എന്ത് സാറൊക്കെ സംഗതി നമ്മൾ കുടിക്കുന്നുള്ളല്ല അങ്ങനത്തെ പ്രശ്നമൊന്നും ഒന്ന് ആലോചിച്ച് നോക്ക് ബാല എന്ത് ആലോചിക്കും കുടിച്ച് അങ്ങനെ ഇല്ല ബാല ബാലൻ ഷർജ്ജ ഇട്ട് എനിക്ക് ഉറപ്പ് പറഞ്ഞ ഇനി എനിക്ക് തോന്നുന്നത് ഇനി ബാലൻ ഇട്ടു എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്ന ബാലൻ ഷജ്ജം ഇടേണ്ട സ്ഥലത്ത് ഷളസമാണിട്ടത് സംഭവം സാർ പറഞ്ഞോ ശരിയോ കാരണം ഈ ഷഡ്ജം ഇടേണ്ട സ്ഥലത്ത് നമ്മൾ ഷളസം ഇട്ടാൽ ഈ ഷളസം ഒരിക്കലും ഷജ്ജത്തിന്റെ ഗുണം ചെയ്യും അവൾ തെറ്റി സംഗീതത്തിലെ ഷജ്ജത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നും ഇല്ല ബാല അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് വല്ല വെള്ളിയോ മറ്റോ ആയിരിക്കും നിങ്ങളെപ്പോൾ സ്വർണവും വലിയ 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 വച്ചാ നീല സാറേ പക്ഷെ ഞാൻ ഉറപ്പ് പറയുന്നു കാരണം ബാലൻ ഇട്ട് പാടിയിട്ടില്ല കാരണം ബാലൻ ഷജ്ജം ഇട്ട് പാടിയിരുന്നെങ്കിൽ സംഗതി താഴെ പോവില്ലായിരുന്നു ശ്രദ്ധിക്കണം ബാല ഇനി വരുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ എന്തായാലും ഈ കൂടിയിരിക്കുന്ന ജനത്തിന്റെ മുന്നിൽ ബാലൻ ശജ്ജമില്ലാതെ ഇല്ല ഞാൻ ഒന്നും നോക്കുന്നില്ല ബാല ഞാനൊരു നാല്പത് അങ്ങിട്ടിരിക്കുകയാണ് എന്തായാലും മാർക്ക് മാർക്ക് തന്ന സ്ഥിതിക്ക് ഞാനും ഞാനും ഒരു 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 അതെന്തിനാ ബാല നല്ല സാധനം കിട്ടില്ല അപ്പൊ ആണോ എന്നാ പിന്നെ അപ്പൊ നിങ്ങളെല്ലാവരും എന്റെ പാട്ട് കേട്ടല്ലോ കേട്ടില്ല ഇത് സംഭവം ഇട്ടിട്ടില്ല നമ്മള് തർക്കിക്കാണ്ടറിയാം നമ്മളെ തർക്കത്തിന് വന്നില്ലല്ലോ അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരു ഇട്ടുണ്ട് ഇവിടെയും ഒരു നാൽപ്പതിട്ട സ്ഥിരിക്കു അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവർക്കുള്ള നല്ല തരത്തിലുള്ള സബ്ജക്റ്റ് ഇട്ട് വരാം ഇപ്പം തൽക്കാലം എൻ്റെ ഫോർമാറ്റിൽ ഓട്ടീണം ഫോർമാറ്റിൽ ഡബ്ല്യു എന്ത് പണ്ടാറൊക്കെ നോക്കി ചെയ്യുന്നു അറിയില്ല നമുക്ക് ഓക്കെ സാറേ ഓക്കേ സാധനം എന്തോട് കേട്ടോ മാങ്ങക്കുണ്ട് മാങ്ങയുടെ അണ്ടിക്കില്ല കേട്ടോ ഓക്കേ പാ